വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം യൂസ് ചെയ്ത് ഒരു അടിപൊളി mango icecream ഉണ്ടാക്കിയാലോ? മാംഗോ കൊണ്ട് മാത്രമല്ല കേട്ടോ, ഏത് സീസണൽ ഫ്രൂട്ട്സ് വേണേലും നമുക്ക് യൂസ് ചെയ്യാം. അതുകൊണ്ട് നമുക്ക് ഈ ഐസ്ക്രീം ഉണ്ടാക്കാം കേട്ടോ. പുറത്തുനിന്ന് വാങ്ങുന്ന ഐസ്ക്രീം പോലെയൊന്നും അല്ല, നല്ല ഫ്രൂട്ടിൻ്റെ ഫ്ലേവറും ഉണ്ട്. വേറെ നമ്മൾ ആർട്ടിഫിഷ്യൽ കളേഴ്സോ ഫ്ലേവേഴ്സോ ഒന്നും ചേർക്കാതെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വരെ പറ്റിയ ഒരു ബെസ്റ്റ് ഐറ്റമാണ്. നമുക്ക് ഇതേപോലെ വീട്ടിലുണ്ടാക്കി വെച്ചാലേ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാനും പറ്റും, ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ട് കഴിക്കുകയും ചെയ്യാം. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് മാമ്പഴമില്ലേ, തൊലി കളഞ്ഞ് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് കണ്ടൻസ് മിൽക്കാണ് കേട്ടോ. ഇത് രണ്ടും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതൊന്ന് നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലോട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ചെറിയ മാമ്പഴം ഈ ഐസ്ക്രീമൊക്കെ കഴിക്കുമ്പോൾ ഒരു ചെറിയ പീസസ് കടിക്കുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മാങ്ങ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ലെവൽ ചെയ്ത് കൊടുക്കണം. ലെവൽ ചെയ്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു ക്ലീൻ റാപ്പ് യൂസ് ചെയ്തിട്ട് ഇതിലൊന്നിങ്ങനെ ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അത് അതിൻ്റെയൊക്കെ ഒരുപാട് വാട്ടർ കണ്ടന്റ് ഒന്നും വീഴാതെയൊക്കെ ഇരിക്കാൻ അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ നല്ല സ്മൂത്ത് ഐസ്ക്രീം ആകാനും അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നമ്മളിത് ഫ്രീസറിൽ വെച്ച് എടുത്തിട്ടുണ്ട്. ഇതേ നമ്മുടെ ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ലേ, ഒഴുകുന്നൊന്നുമില്ല, നല്ല സെറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്കൊരു സ്കൂപ്പ് കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ സെർവിങ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, നല്ല ഫ്ലേവർഫുള്ളുമാണ്. നമ്മളിതിൽ കളറൊന്നും ചേർത്തിട്ടില്ല, എന്നിട്ട് നോക്ക് എത്ര കളറായിട്ട് നല്ല ടേസ്റ്റിയുമാണ്. ഒരു തവണയിൽ ഈ ഒരു സാധനം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഏത് ഫ്രൂട്ട്സ് വെച്ച് വേണേലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. Bye bye.